Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കുറച്ച് വൈകുന്നേരത്തെ കുറച്ച് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഒരു നാല് മണിക്ക് ശേഷമുള്ള വിശേഷമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം അങ്ങനെ പതിപോലെ അസ്രസ്കാരമൊക്കെ കഴിഞ്ഞ് എൻ്റെ മോൾക്ക് ഒന്ന് ഡോക്ടറെ കാണിക്കാൻ പോകണം, മുടിയും വെട്ടണമായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ ഇറങ്ങുകയായിരുന്നു. അപ്പോൾ മോൾക്കാണെങ്കിൽ ചെറുതായിട്ട് മുഖത്തൊരു ചെറിയൊരു പാടുണ്ട്. അപ്പോൾ അതൊന്ന് സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിക്കാനാണ് പോകുന്നത്. മോനെ ഞാൻ ട്യൂഷന് പറഞ്ഞു വിട്ടു. ആ വീട്ടിലാണ് ട്യൂഷന് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ വണ്ടി വന്ന് അതിൽ വണ്ടിയിലേക്ക് കയറി ഞങ്ങൾ. അങ്ങനെ കുറച്ച് ദൂരമുണ്ട് ഡോക്ടറെ കാണാനെടുത്തിട്ട്. അപ്പോൾ അവൾ നല്ല സന്തോഷത്തിലാണ് വണ്ടിയിലൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഓട്ടോറിക്ഷയിൽ. അങ്ങനെ അതാ ഞങ്ങൾ ഡോക്ടറെ കാണുന്ന സ്ഥലത്ത് എത്തി കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേഷ്യൻ്റ് ഉണ്ട് കാണാനായിട്ട്. ഡോക്ടർ രണ്ട് മൂന്ന് ദിവസമായിട്ട് ലീവായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു വീട്ടിൽ പോയിട്ടാണ് കാണുന്നത് ഡോക്ടറിനെ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം ഡോക്ടറെയൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, മരുന്നൊക്കെ എഴുതി, വിറ്റാമിൻ കുറവാന്ന് പറഞ്ഞു, അതിന് അനുസരിച്ച് മരുന്നൊക്കെ എഴുതി. അങ്ങനെ ഞങ്ങൾ ഡോക്ടറൊക്കെ കണ്ടിട്ട് ഇറങ്ങി. ഡോക്ടറെ കണ്ടിട്ട് വരുമ്പോഴത്തേക്ക് സമയം ഒത്തിരി ആയിട്ടോ. അപ്പോൾ പിന്നെ മുടി വെട്ടാനുള്ളത് പ്ലാനിങ് മാറ്റി വെച്ചു. പിന്നെ ഒരു ദിവസം മുടി വെട്ടാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നു. ഭയങ്കര തിരക്കായിരുന്നു, വിചാരിച്ച പോലെ ഭയങ്കര ആൾക്കാരൊക്കെ ആയിരുന്നു. അത് കാരണം അങ്ങോട്ട് മുടി വെട്ടൽ പിന്നെ ആക്കി കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്നു. മോൾക്ക് ഒരു ജ്യൂസ് മേടിച്ചു കൊടുത്തു. ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ജ്യൂസ് മേടിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ അതും കൊടുത്തു കഴിഞ്ഞ് മേടിച്ചു കൊടുത്ത് ഞങ്ങളിങ്ങോട്ട് വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം അവളെ ഒന്ന് മേ കുളിപ്പിച്ചു കേട്ടോ. അപ്പം അവൾക്ക് സ്കിന്നിൻ്റെ കുഴപ്പമുള്ള കാരണം അവിടെ ഒരു ഓയിൽമെൻറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം കുളിയൊക്കെ കഴിഞ്ഞ് അവൾക്കത് പറ്റി കൊടുത്തു. അതിനുശേഷം ഞാൻ അടുക്കളയിലേക്ക് കയറി കേട്ടോ. ആദ്യം അരി അടുപ്പത്ത് ഇട്ടു കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് meencurry കേട്ടോ. അപ്പോൾ നമ്മുടെ പുഴമീൻ meencurry എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം മീനിവിടെ നന്നായി വൃത്തിയാക്കി കഴുകിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് meencurry എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം ഞാനിവിടെ കുറച്ച് സാധനങ്ങൾ ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ചതച്ചതാണ്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളിയും വേപ്പിൻ്റെ ഇലയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം.
ഈ മീൻ ഞങ്ങൾക്കൊരു പരിചയമുള്ള ആൾ തന്നതാണ് കേട്ടോ. അപ്പോൾ അവർ മീൻ പിടിക്കാൻ പോയപ്പോൾ ഞങ്ങൾക്ക് തന്നതാണ് കേട്ടോ. അപ്പോൾ അത് പുഴമീനാണ് കേട്ടോ അത് ഞങ്ങൾ വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ നന്നായി ഒന്ന് നമുക്ക് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി അരിഞ്ഞതും പിന്നെ വേപ്പിൻ്റെ ഇലയും. അപ്പം അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ അതിൽ നന്നായി യോജിപ്പിച്ച് വരുന്നവരെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിപ്പോൾ എല്ലാം ഇവിടെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അത് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറിക്കൊക്കെ നല്ലൊരു കളർ കിട്ടും. അപ്പോൾ ഇത് നന്നായി പച്ചമണം മാറുന്നതിന് വരെ ഒന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പുഴമീൻ ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീനൊക്കെ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ മീൻകറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരാൾ ഒരു പണി ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് എന്താണെന്ന് പോയി നോക്കാം അല്ലേ. അപ്പോൾ വേറൊന്നുമല്ല, ഇതാ നമ്മുടെ ഐഫമോള് പയ്യെ ഫ്രിഡ്ജിൽ നിന്ന് പോയിട്ട് വെള്ളം എടുത്ത് കുടിക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അവർക്ക് ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞാൽ കളി ഭയങ്കര കളിയാണ് ഫ്രിഡ്ജുമ്മേ. അതാ അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ലാസ്റ്റ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി കറി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ മീൻകറി കേട്ടോ. അപ്പോൾ അങ്ങനെ മീൻകറിയും ചോറും ഒക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് പണി വേറെ പണികളൊക്കെ ഉണ്ട്. ഇനിയിപ്പം വൈകുന്നേരം മോനെ പഠിപ്പിക്കാനും അങ്ങനെ കുറച്ച് പണികളുണ്ട്. അതേപോലെ തന്നെ പിന്നെ ചോറ് അടുപ്പത്തുണ്ടായിരുന്നല്ലോ, അതും ഒന്ന് ചോറൊക്കെ ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞ് ശേഷം ഞങ്ങൾ ചോറ് തിന്നാനുള്ള റെഡിയിലാണ് കേട്ടോ. അപ്പം ചോറൊക്കെ എല്ലാം വിളമ്പി വെച്ചതിന് ശേഷം മേശപ്പുറത്ത് കൊണ്ടുവച്ചിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പം കുട്ടികൾക്കൊക്കെ ആദ്യം കൊടുത്തു കഴിഞ്ഞു, ഇനി ഞങ്ങൾക്ക് കൂടിയേ കഴിക്കാനുള്ളൂ. അപ്പോൾ അതിൽ ചോറൊക്കെ വിളമ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചോറൊക്കെ തിന്നതിന് ശേഷം ഞങ്ങൾ കിടക്കാൻ പോണ സമയമാണ് കേട്ടോ ഇത്. അന്നേരം ഐഫാടെ ഒരു ചെറിയൊരു ഡാൻസും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭരാത്രി. Thank you for watching.